ഉച്ചയോട് കൂടിയിട്ടാണിത് വാർത്തയായിട്ട് വന്നപ്പോഴാണ് ഇത് അറിഞ്ഞത്. ഇത് kannur ജില്ലയെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള സംഘടനകളൊക്കെ നടന്നുകൊണ്ടിരുന്നൊരു കാലഘട്ടത്തിൽ പോലും ഈ payyambalam എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു വൈകാരികമായിട്ട് എല്ലാ പാർട്ടിക്കാരും കാണുകയും അത് മനസ്സിലെത്തരത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ പൊടുന്നനെ ഒരു ഇത്തരത്തിലേക്കുള്ളൊരു സംഭവത്തിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഇപ്പം അച്ഛൻ്റെ സ്മൃതി കുടീരത്തിൽ ഇത്തരത്തിലൊരു വരുമ്പോൾ ഒരു വൈകാരികത എന്നെ സംബന്ധിച്ച് പെട്ടെന്നുണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഇടതുപക്ഷത്തിന് നല്ലൊരു മുന്നേറ്റം ഉണ്ടാകുന്ന ഒരു ഇലക്ഷൻ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. kannur മണ്ഡലത്തിലായാലും വടകര മണ്ഡലത്തിലായാലും കാസർഗോഡ് മണ്ഡലത്തിലായാലും ഒരു നല്ല രീതിയിലുള്ള ഒരു മൊമെൻറ്റ് രൂപപ്പെട്ട് വന്നിരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് സഖാക്കളുടെ ഇടയിൽ ഒരു ഇലക്ഷൻ പ്രവർത്തനത്തിൽ നിന്നും ഇലക്ഷൻ പ്രവർത്തനത്തെ വഴിതിരിച്ച് വിടുക എന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ചെയ്തൊരു കാര്യമായിട്ട് തന്നെയാണ് ഇലക്ഷൻ ഒരു പൊളിറ്റിക്കൽ രീതിയിൽ കാണുന്നുള്ളത്. പേഴ്സണലി പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വളരെ വൈകാരികതയോടുകൂടി തന്നെ പ്രതികരിക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ കൂടിയും അത് അത്തരത്തിലല്ല പ്രതികരിക്കേണ്ടത് എന്ന് ഉള്ളൊരു രാഷ്ട്രീയ ബോധമുള്ളത് കൊണ്ട് സഖാക്കളുടെ ആ വൈകാരികതയോടുകൂടി ചേർന്ന് നിൽക്കുമ്പോഴും രാഷ്ട്രീയമാണ് നമ്മുടെ മുന്നിലുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. നമ്മൾ ഒരു വികാരത്തിന് അടിമപ്പെട്ടു പോകാതെ എല്ലാവരും കരുത്തുള്ള പാർട്ടിക്ക് മാത്രമേ ആത്മസംയമനത്തോടുകൂടി മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ് പറ്റുള്ളൂ എന്നുള്ളതാണ് അച്ഛൻ എപ്പോഴും പറയാറ്. നല്ല കരുത്തുള്ള പാർട്ടിക്ക് മാത്രമേ ആത്മസംയമനത്തോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് ആണ് കോടിയേരി എപ്പോഴും പറയാറുള്ളത്. അപ്പം സഖാക്കളെല്ലാം ആ ഒരു അർത്ഥത്തിൽ തന്നെ അത് എടുക്കുക. നമ്മുടെ മുന്നിലോട്ടുള്ളത് രാഷ്ട്രീയ പ്രവർത്തനവും ഒരു രാഷ്ട്രീയ വിജയവുമാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. അപ്പം ഇതിനെല്ലാമുള്ള മറുപടി നമ്മൾ കൊടുക്കേണ്ടത് ഇലക്ഷൻ വിജയത്തിലൂടെയാണ്. ആ വിജയത്തിലേക്കുള്ള പ്രവർത്തനത്തിൽ കൂടുതൽ പങ്കാളികളാകുക. തീർച്ചയായിട്ടും ഒരു മകനെന്ന രീതിയിൽ വളരെ വൈകാരികതയോടുകൂടി തന്നെയാണ് ഇത് കാണുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ളൊരു അവസ്ഥ വരുമ്പോൾ ഒരു മകനെന്നുള്ള രീതിയിൽ എത്തരത്തിലൊക്കെയാണോ ഒരു വിഷമമുള്ളത്, ആ വൈകാരികതയോടും വിഷമത്തോടും കൂടി തന്നെയാണ് ഇപ്പോൾ ഈ മണ്ണിൽ നിൽക്കുന്നത്. പക്ഷേ ഇത് ഇത്തരത്തിലെ ഒന്നുമല്ല രാഷ്ട്രീയം. ഒരു നമ്മളൊരു പരിഷ്കൃത സമൂഹത്തിൽ ഇങ്ങനെയൊന്നുമല്ല രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് ഈ ചെയ്തവർ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഈ ആ- ഒരു സംഘർഷം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു ഗൂഢനീക്കം തന്നെയാണ് ഇതിൽ. സ- അങ്ങനെ ആ രീതിയിലുള്ളൊരു സംശയം തന്നെയാണ് ഉള്ളത് അല്ലേ?
സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ളൊരു കാര്യമായിട്ടല്ലേ ഇപ്പോൾ കാണാൻ പറ്റുള്ളൂ. കാരണം ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അത്രയും നന്നായിട്ട് ഇടതുപക്ഷം മുന്നോട്ട് പോകുമ്പോൾ എത്തരത്തിൽ ഈ നമ്മുടെ സഖാക്കളുടെ വൈകാരികത എന്ന് പറയുന്നത് മൺമറഞ്ഞു പോയ സഖാക്കളെ അവരെത്തരത്തിലാണ് മനസ്സിൽ സൂക്ഷിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്ന്. അപ്പം പെട്ടെന്ന് അവരെ അത്തരത്തിൽ നിന്നും ഒരു വൈകാരികതയിലേക്ക് ഉണർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കാര്യം തന്നെയാണല്ലോ സ്വാഭാവികമായിട്ടും. അങ്ങനെയാണല്ലോ, അങ്ങനെ തന്നെയല്ലേ കാണാനും പറ്റുള്ളത്. ഇപ്പം ഇ കെ നായനാരുടെയും ചടയം ഗോവിന്ദാട്ടൻ്റെയും ഒ ഭരതാട്ടൻ്റെയും ഈ അച്ഛൻ്റെയും ഒക്കെ തന്നെ ഇതിൽ ഇത്തരത്തിലേക്കൊരു കാര്യം എന്തെങ്കിലും ഒരു റീസൺ ഇല്ലല്ലോ. ഇതിൻ്റെ റീസൺ എന്ന് പറയുന്നത് രാഷ്ട്രീയം തന്നെയാണ്. അത് അത് പൂർണ്ണമായും ഈ ഈ ഒരു സംഘർഷം ഉണ്ടാക്കിക്കൊണ്ട് പ്രവർത്തകരെ വഴിതിരിച്ചു വിടുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്.
അമ്മ അമ്മ അറിഞ്ഞോ? അമ്മ എന്താ
അമ്മ അറിഞ്ഞിട്ടുണ്ട്. അമ്മ വരാ വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞപ്പോൾ ഒരു വിഷമിച്ച് നിൽക്കുകയാണ്. അമ്മ അമ്മ ഇങ്ങോട്ടേക്ക് ഇപ്പം വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അമ്മ വന്നതിനെക്കുറിച്ച് കൂടുതൽ വൈകാരികത ഉണ്ടാക്കണ്ട എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ അമ്മ വളരെ വിഷമിച്ച് എന്നെ ഇപ്പം വരുമ്പോഴും അപ്പം നീ പോയി കണ്ടിട്ട് വാ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
ആ ചിത്രമൊക്കെ കണ്ടോ കോടിയേരിയുടെ ആ ഇങ്ങനെ വികൃതമാക്കിയ?
കണ്ടു, കണ്ടപ്പോൾ ഒരു കണ്ടപ്പോൾ കരഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മളതൊരു ഞാൻ അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരായിരുന്നത്.